ലഹരിയിലും വെട്ടിപ്പ് നടത്തുന്ന ചില വിരുദ്ധന്മാരുണ്ട്. അത്തരത്തിലൊരു വാർത്തയിലേക്കാണ്. MDMA പകരം കർപ്പൂരം നൽകി പറ്റിച്ചതിന്റെ പേരിൽ മലപ്പുറം ഒതുക്കുങ്ങലിൽ യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടിയെന്ന ആരോപണം. നാട്ടുകാർ ഇടപെട്ടാണ് യുവാക്കളെ ശാന്തരാക്കിയത്. പോലീസ് എത്തി പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്തിയിട്ടില്ല.
ഒതുക്കുങ്ങലിൽ പെട്രോൾ പമ്പിന് സമീപമാണ് മൂന്ന് യുവാക്കൾ ഏറ്റുമുട്ടിയത്. നാട്ടുകാർ ഇടപെട്ട് യുവാക്കളെ പിന്തിരിപ്പിച്ചു. ദിവസങ്ങൾക്ക് മുന്നേ ഒരു യുവാവ് മറ്റൊരാളിൽ നിന്നും MDMA വാങ്ങിയിരുന്നു. ഇത് കർപ്പൂരമായിരുന്നു. ഇത് ചോദ്യം ചെയ്താണ് സംഘർഷമുണ്ടായത് എന്ന് panchayat standing committee chairman Abdul Kareem പറഞ്ഞു.
ഈ പമ്പിന്റെ മുന്നിൽ വെച്ച് ഒരു 2-3 പേര് വന്നിട്ട് ഇവിടെ അടി കൂടുന്നത് ഇവിടുത്തെ നാട്ടുകാർ കണ്ട് അവർ ചോദ്യം ചെയ്യുകയും അവരവിടെ തടഞ്ഞു നിർത്തി എന്താണ് സംഭവം എന്ന് അന്വേഷിച്ചപ്പോൾ അവർ MDMA എന്ന് പറഞ്ഞ് കർപ്പൂരം കൊടുത്തു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞാനിവിടുത്തെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അങ്ങനെ പോലീസിനെ വിവരിച്ച് പോലീസ് വന്ന് പോലീസ് ഇവരെ ചോദ്യം ചെയ്തു.
നാട്ടുകാർ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോട്ടക്കൽ പോലീസ് സംഭവ സ്ഥലത്തെത്തി യുവാക്കളെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. യുവാക്കളുടെ വിവരങ്ങൾ ശേഖരിച്ച് പോലീസ് വിട്ടയച്ചു. 24 തിരൂർ.
ഇത്തരത്തിൽ MDMA ആവശ്യപ്പെടുന്നവർക്ക് ലഹരി ഡീലർമാർ കർപ്പൂരം എത്തിച്ച് നൽകട്ടെ, ഇതങ്ങനെ തുടരട്ടെ. ഒടുക്കം MDMA കിട്ടാതാവുന്നതോടെ ഇത്തരത്തിൽ ലഹരിയിൽ നിന്ന് അവർ മുക്തരാകട്ടെ. ഇതൊരു ട്രെൻഡായി മാറട്ടെ.